സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജശ്രീ അമ്മയുടെ കയ്യിൽ പാല് കൊണ്ടു കൊടുക്കണം. അമ്മ മാറാലൊക്കെ ഞാൻ അടിച്ചോളാം, അമ്മ ഈ പാലൊന്ന് ഗോമതിക്ക് കൊടുക്ക്, എത്ര അവൾ ഇന്നൊരു ഭക്ഷണവും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മനസ്സിന്റെ വിഷമം കൊണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മേ, ഇതൊന്ന് കുടിപ്പിക്ക്, പാവം എന്തെങ്കിലും കഴിച്ചിട്ട് ശരിക്കും മര്യാദയ്ക്ക് എത്ര ദിവസമായെന്നറിയോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് പിന്നെ ഗോമതിക്ക് ആ പാലുമായിട്ട് അച്ഛമ്മ ചെല്ലണം. എന്നിട്ട് പറയും, മോളെ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ബാലൻ നിന്നെ വിളിക്കാൻ വരാത്തതല്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഗോമതിന് മനസ്സിലാതല്ല, ഇവിടെ ഉള്ളവർ തന്നെ അപായപ്പെടുത്താൻ നോക്കണതാണ്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം എന്നാണ് ഇങ്ങനെ ആലോചിക്കരുത്. മോളെ നീ ഈ പാലൊന്ന് കുടിക്ക് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട അമ്മേ, അല്ല ഞാനല്ലേ തരുന്നത്, നീ ഒന്നും കഴിക്കാണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് പറയും. അമ്മ പറയണതല്ലേ എന്ന് പറഞ്ഞനുസരിച്ച് അങ്ങനെ ഗോമതി അത് കുടിക്കുന്ന ഗോമതിക്ക് നല്ല ടെൻഷനുണ്ട്. പാല് കുടിക്കുന്നത് നോക്കി അലോകും രാജശ്രീയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ പോകും. അപ്പോൾ ഫസ്റ്റ് ഡോസ് ഗോമതിയുടെ ഉള്ളിൽ ചെന്നല്ലേ എന്ന് പറയും. അതെ ചെന്നിട്ടുണ്ടെന്ന് പറയും. ആ ഇനി ബാക്കി എത്രയും പെട്ടെന്ന് ബാക്കിയും കൂടി കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് ശ്രീദേവിയുടെ വീട്ടിലാണ്. എന്തായാലും ഉദയഭാനും ശ്രീകലയൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട് ദേവമംഗലത്ത് നിന്ന്. അത് പ്രത്യേകിച്ച് കാണിക്കുന്നില്ലെങ്കിലും ദേവിയുടെ മാറ്റം അവരെ വല്ലാതെ ദേഷ്യപ്പെടുത്തുന്നത്, അങ്ങനെ ദേവിനെ കുറ്റം പറയുന്നു. ആ സമയത്ത് ഒരു ഗോഡൗണിൽ നിന്ന് ഒരു ഓണർ വിളിച്ചിട്ട് സാധനങ്ങളൊക്കെ കൊടുക്കണ കാര്യവും പിന്നെ അയാളായിട്ട് ഡീലിങ്ങും അയാളായിട്ട് വഴക്കുണ്ടാക്കണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഫോണിലൂടെ നടക്കണത്. കൃത്യസമയത്ത് ലോഡ് എത്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളായിട്ടുള്ളൊരു കച്ചവടം ഇല്ല എന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടിങ്ങനെ അവരിയ്ക്കുന്നു. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ വലിയ വലിയ ആൾക്കാരെ വരെ വിരട്ടാനുള്ള കഴിവ് അവൾക്കായി. നമ്മൾ അവളെ കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ നമുക്ക് അവൾക്ക് നമ്മളെ വേണ്ട. പാലം കടക്കുവോളം നാരായണ എന്ന് പറഞ്ഞ് പാലം കടന്നു കഴിഞ്ഞപ്പോൾ കൂരായണ എന്ന് പറയും. അമ്മ ദൈവത്തെ ഓർത്ത് ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ആരും ഒന്നും കേൾക്കില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട് ദേവി അവിടെ നിന്ന് പിണങ്ങിപ്പോവും. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്ത് എല്ലാവരും കൂടെ ചർച്ച ചെയ്യുന്നു. അച്ഛമ്മ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കാൻ പോണ്. രാജശ്രീയോട് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ഗോമതിയെ വിളിച്ചുകൊണ്ട് വരാൻ പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കും. ആ വരട്ടെ, ഗോമതി വന്നിട്ട് പറയാമെന്ന് പറയും. എന്താ അമ്മയെന്ന് ചോദിക്കും. ഗോമതി, നിന്റെയും ബാലന്റെയും കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാൻ ബാലനെ കാണാൻ പോണു നിനക്ക് വേണ്ടിയെന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് ഭയങ്കര സന്തോഷമാവും. ബാക്കിയുള്ളവർക്കൊക്കെ ടെൻഷനാവും. ഗുളിക ഇനി ഉള്ളിൽ ചെല്ലില്ലല്ലോ, കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് അവർക്ക് ടെൻഷനാവണത്. അപ്പോൾ അവരെല്ലാവരും പറയുന്നുണ്ട്, അമ്മ അച്ഛമ്മ ആലോകമാണ് ആദ്യം പറയുന്നത് ബാലനങ്ങളുടെ കാല് പിടിക്കാൻ പോകരുതെന്ന് പറയും. അപ്പോൾ പറയും, പോകാണ്ട് നിവർത്തില്ല, ഗോമതിക്ക് എന്തായാലും ബാലനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, ഞാൻ അവന്റെ അടുത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഗോമതി ഇങ്ങനെ പോമ്മേ പോമ്മ എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിക്കുന്നു ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അച്യുതൻ പെട്ടെന്ന് അടുത്ത ട്രിക്ക് ഇടും. ചെല്ല് അമ്മ ചെന്ന് ദേവമംഗലത്തെ ബാലന്റെ കാല് പിടിക്ക്, അപ്പം അച്ഛൻ അമ്മനോട് ക്ഷമിക്കും എല്ലാ കാര്യങ്ങളും, അച്ഛന്റെ മനസ്സിൽ എന്തോരം വിഷമം ഉണ്ടാവും അമ്മയ്ക്കറിയുമെന്ന് ചോദിക്കും.
സ്വന്തം മോൾക്ക് വേണ്ടിയിട്ട് അമ്മ ദേവമംഗലത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ബാലന്റെ കാല് പിടിക്കുന്ന കാര്യം അച്ഛൻ ചിന്തിക്കാനും കൂടി കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ ആകെ തളരും. അങ്ങനെ അമ്മയ്ക്ക് വിഷമാവും. അപ്പോൾ ഗോമതി മനസ്സിലാലോചിക്കുന്നു, ഈശ്വര ആ പ്രതീക്ഷയും പോയല്ലോ എന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യും, അച്ഛനെ വിഷമിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ രാജശ്രീ പറയും, അതെ ബാലൻ ഇവിടെ വന്ന് ഗോമതിനെ കൊണ്ടുപോയാലോ അവരുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുള്ളൂ എന്ന് പറയും. അതിനുശേഷം പിന്നെ ബാലനെ വീണ്ടും കാണിക്കുന്നത്. ബാലൻ പറയുന്നത് ഗോമതിനോട് ക്ഷമിക്കില്ല, ഇത്രയും അധികം സ്നേഹിച്ചിട്ട് അവളെന്നെ ചതിച്ചില്ലേ, ഇല്ല ഞാൻ വിളിക്കില്ല, ഞാൻ വീട് വിട്ടു ഇവിടുന്ന് എവിടെയെങ്കിലും പോകണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. പിന്നെ കാണിക്കുന്നത് അച്യുതനെയാണ്. അച്യുതനും എല്ലാവരും കൂടെ സംസാരിക്കുന്നത്, എത്രയും പെട്ടെന്ന് ബാക്കി 4 ഗുളികയും കൂടെ അപ്പച്ചിക്ക് കൊടുക്കണം, കാരണം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറി മറിയണ്, എന്താ സംഭവിക്കണേന്ന് അറിയില്ല, പെട്ടെന്നെങ്ങാനും അപ്പച്ചി പോയാൽ പിന്നെ ഒന്നും നടക്കില്ല, ഇനിയൊരവസരം ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ അനന്തം പറയും, അച്യുതാ നീ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ക്രൂരതയ്ക്ക് കൂട്ടുകണ്. അത് ശരി, ചേട്ടൻ പറഞ്ഞിട്ടാ തോന്നുന്നത് എനിക്ക് വേണ്ടി മാത്രമാണല്ലോ, എല്ലാവർക്കും കൂടിയുള്ള ലാഭത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആ നന്ദിത പറയുന്നുണ്ട്, എന്ത് ലാഭത്തിന്റെ പേരിലാണെങ്കിലും ഗോമതിയോട് ഈ ചെയ്യുന്നത് ക്രൂരതയെന്ന് പറയും. ഏട്ടത്തി ഏട്ടത്തി ആ പറയരുത് കേട്ടാ, ഈ വീട് വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണേന്ന് പറയും. അപ്പോൾ അച്യുതൻ പറയുന്നുണ്ട്, അതെ നമ്മളെ കൊണ്ട് ഈ ക്രൂരത ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ അച്ഛനാണ് ഏട്ടത്തി, എന്റെയും അനന്തേട്ടന്റെയും സ്വന്തം കൂടപ്പിറപ്പാണ് ഗോമതി, ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത് വിധിയാണെന്ന് പറയും. അപ്പോൾ അനന്തൻ പറയും, അതെ ഒരു കണക്കിന് ശരിയാണ്, നമ്മളെ കൊണ്ട് ഈ ക്രൂരത ചെയ്യിപ്പിക്കുന്ന അച്ഛനല്ലേ, അച്ഛനിങ്ങനെ ഇങ്ങനെ ഒന്നും എഴുതി വെച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾക്കിത് ചെയ്യേണ്ടി വരില്ലല്ലായിരുന്നു എന്ന് പറഞ്ഞ് അവർ സ്വയം സമാധാനിക്കുന്നത്. പിന്നീട് ഗോമതി ഹാളിലേക്ക് വരുമ്പോൾ ഫോൺ ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് ആരെ ഫോണാണെന്ന് പറഞ്ഞിട്ട് ഇത് നോക്കുമ്പോഴായിരിക്കും അനുശ്രീയുടെ ഫോട്ടോ. ദൈവമേ ഇത് അനുമോളുടെ ഫോട്ടോ ആണല്ലോ, ഇത് ആരുടെ ഫോണാണെന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ നിവർത്തില്ലാണ്ടായപ്പോൾ ഫോൺ എടുക്കും. അലോകേ നീ എവിടെയുണ്ടാ, നീ ഇത്ര നേരമായി എന്നെ വിളിക്കാണ്ടിരിക്കുന്നത്, നിനക്ക് എന്നെ മിസ്സ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. മിസ്സ് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ തന്നെ മനസ്സിലായി രണ്ടുപേരും തമ്മിൽ അടുപ്പത്തിലിരുന്ന് ഗോമതി ഇങ്ങനെ ആകെ തരിച്ചിരിക്കുന്നു, നീ എന്തൊന്നും മിണ്ടാത്തത് എന്നൊക്കെ ചോദിക്കും. പിന്നീട് ഗോമതിക്ക് അനുശ്രീ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് തല കറങ്ങണത് പോലെ തോന്നണേ. അതിനുശേഷം ഫോൺ അവിടെ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് അവിടെ വയ്ക്കും. പിന്നെ അലോക് വരും. അലോക് വന്ന് വരുന്ന കണ്ടപ്പോൾ ഗോമതി വേഗം അവിടെ നിന്ന് മാറി നിൽക്കും. എന്നിട്ട് ഫോൺ എടുക്കും. എന്റെ അനു നിന്നോട് ഇങ്ങോട്ട് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേന്ന് പറയും. പിന്നെ അല്ലാണ്ട് ആ അതുകൊണ്ടാണല്ലേ നീ ഫോൺ കട്ട് ചെയ്തതെന്ന് ചോദിക്കും. ആ അതെ എന്ന് പറയും. നിനക്ക് എന്നെ മിസ് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. ഒട്ടും മിസ് ചെയ്യുന്നില്ല എന്ന് പറയും. എന്നാൽ ശരി ഞാൻ ഫോൺ വയ്ക്കാൻ പോകുന്നു. അയ്യോ വെക്കല്ലേ വെക്കല്ലേ എന്ന് പറഞ്ഞ് പിന്നെ രണ്ടുപേരും കൂടെ പരസ്പരം ചിരിയും കളിയും സംസാരവും. ഗോമതിക്ക് ഇതൊക്കെ കേട്ടിട്ട് ആകെ തല കറങ്ങണ്, എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട് ഇങ്ങനെ വിഷമിക്കണം. അവർ അമ്മ അത്രയ്ക്കധികമാണ് അങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഗോമതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഈ കുട്ടികൾ ഞാൻ ചെയ്യുന്ന അതേ തെറ്റാണല്ലോ ചെയ്യുന്നത്, ഈ കുടുംബത്തിലുള്ളവരാരും ക്ഷമിക്കില്ലല്ലോ, ഇതെന്ത് ചെയ്യും, എങ്ങനെ ഇത് അവസാനിപ്പിക്കും, എങ്ങനെ ഇത് നിർത്തും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഗോമതി ആകെ വിഷമിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അലോകും അനുശ്രീയാണെന്നുണ്ടെങ്കിൽ അത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് വൈകുന്നേരം രാത്രിക്കലത്തെ പ്രമോണ് കാണിക്കുന്നത്. എന്തായാലും അച്യുതനോട് പറയുന്നു, അനുശ്രീയുടെ കാര്യങ്ങളൊക്കെ പറയുന്നു. അലോക് തന്തയില്ലാത്തൊരു കുഞ്ഞിനെ ബാലന്റെ മോള് പ്രസവിക്കണം, അതെനിക്ക് കാണണം എന്ന് പറയും. അപ്പോൾ ഗോമതി സത്യം അറിയണത് അലോക് ആത്മാർത്ഥമായിട്ടല്ല അനുവിനെ സ്നേഹിക്കുന്നത്, ബാലേട്ടനെ എന്നെയും ചതിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മുടെ അച്യുതനും അതുപോലെ തന്നെ രാജശ്രീക്കും ഭയങ്കര സന്തോഷമാവാണ്. അവർക്ക് നമ്മളെ കുടുംബത്തോട് ചെയ്തതിനൊരു ചതി, തിരിച്ചടി എന്നൊക്കെ പറയുന്നത്. പിന്നീട് ബാലനെ കാണിക്കുന്നത് ബാലൻ കൃഷ്ണമംഗലത്തേക്ക് കയറാൻ വേണ്ടി ധൈര്യപ്പെട്ട് ഇങ്ങനെ കാലെടുത്ത് വെക്കിന്. ആ സമയത്ത് തന്നെ പെട്ടെന്ന് അലോക് കാണും. അപ്പോൾ അലോക് പറയുന്നത് ചവിട്ടരുത്, കൃഷ്ണമംഗലത്തേക്ക് കയറിപ്പോകരുതെന്ന് പറഞ്ഞ് ആജ്ഞാപിക്കിന്. അപ്പോൾ അത് കേട്ടപ്പോൾ ബാലന് വല്ലാത്ത വിഷമാവുന്നുണ്ട്. ബാലൻ കരഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ ബാലൻ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ബാലൻ നമ്മുടെ ഗോമതിനെ വിളിക്കാൻ രണ്ടും കൽപ്പിച്ച് ചെന്നതായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിനാണ് നമ്മുടെ അലോകിന്റെ മുന്നിൽ ചെന്ന് പെടുന്നത്. അല്ലായിരുന്നെങ്കിൽ ബാലൻ ഗോമതിനെ വിളിക്കാനായിട്ട് അവിടം വരെയും എത്തേണ്ടതായിരുന്നു. കറക്റ്റ് സമയത്ത് അലോക് തടഞ്ഞത് കൊണ്ട് തന്നെ ബാലന് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് പൊട്ടിക്കരഞ്ഞ് വിഷമത്തോടെ നിൽക്കുന്ന ബാലനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.